അടിസ്ഥാന വിദ്യാഭ്യാസം ലഭിച്ച ഏതൊരു വ്യക്തിയും ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്കുകളിലൊന്നാണ് internet. ഒരുപക്ഷേ അതിന്റെ വ്യാപകമായ ഗുണദോഷങ്ങൾ അറിയാതെയാവാം അവർ ഈ പദം ഉപയോഗിക്കുന്നത്. വിജ്ഞാന വിവര ശേഖരണം നടത്തിത്തരുന്ന ആധുനിക ലോകത്തെ ഒരു വ്യവസ്ഥ എന്നതിനപ്പുറം സാധാരണക്കാരന്റെ ലോകത്ത് ഇന്റർനെറ്റിന് സ്ഥാനമില്ല. എന്നാൽ ഇന്റർനെറ്റിന്റെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുമ്പോഴാണ് ആ വിജ്ഞാന വലക്കണ്ണി സൃഷ്ടിച്ചു തരുന്ന മായിക ലോകം കണ്ടു നാം വിവശരാകുന്നത്. വിവരസാങ്കേതിക വിദ്യയുടെ അത്ഭുത ലോകമാണ് internet എന്ന് പറയാം. വിദ്യാഭ്യാസം, വാർത്താവിനിമയം, വാണിജ്യം തുടങ്ങി നിരവധി രംഗങ്ങളിൽ വലിയ സേവനങ്ങൾ മനുഷ്യന് നൽകാൻ പോന്ന അത്ഭുതകരമായ കമ്പ്യൂട്ടർ ശൃംഖലയാണ് internet. ലോകത്താകമാനമുള്ള ലക്ഷക്കണക്കിന് കമ്പ്യൂട്ടറുകളെ ഒരു മാധ്യമത്തിൽ കൂട്ടിയോജിപ്പിച്ച് വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന രീതിയെ internet എന്ന് പരിഷ്കരിച്ച് വിശേഷിപ്പിക്കാം. ആശയവിനിമയ സാധ്യതകൾക്കായി ലോകം വികസിപ്പിച്ച ഉപകരണങ്ങളാണ് റേഡിയോയും ടെലിഫോണും ടെലിവിഷനും. അതിനുശേഷം ലോകം വികസിപ്പിച്ച വിദ്യയാണ് internet. ഏറ്റവും വലിയ സംഘാടക മാധ്യമമാണിത്. Telephone, telex, television, postal service എന്നിവയിലൂടെ കഴിയുമായിരുന്നതെല്ലാം internet എന്ന മാധ്യമത്തിലൂടെ സാധ്യതപ്രായമാക്കാം. ആശയവിനിമയത്തിന്റെ ഏറ്റവും ഉയർന്ന സാധ്യത ഇന്റർനെറ്റാണെന്ന് പറഞ്ഞല്ലോ. ശബ്ദം, ചിത്രം, അക്ഷരം എന്നീ രൂപങ്ങളിലെല്ലാമുള്ള ആശയവിനിമയം, ഇരു ദിശകളിലേക്കുമുള്ള ആശയവിനിമയ സാധ്യത, ഒരു കേന്ദ്രത്തിൽ നിന്ന് നിമിഷം കൊണ്ട് മറ്റൊരു കേന്ദ്രത്തിലേക്കുള്ള ആശയവിനിമയം എന്നിവയെല്ലാം ഇന്റർനെറ്റിന്റെ പ്രത്യേകതകളാണ്. internet ലോകത്തെ ഒറ്റ ഗ്രാമമായി ചുരുക്കുന്നു. വേണമെങ്കിൽ ആഗോള ഗ്രാമം എന്നു വിളിക്കാം. internet വിവരസാങ്കേതിക വിദ്യ മനുഷ്യന് നൽകുന്ന ഗുണങ്ങളിലൊന്ന് ഇമെയിലാണ്. മേശപ്പുറത്തെ എഴുത്തുപെട്ടി എന്നാണ് ഇതിനെ അറിയുന്നത്. പോസ്റ്റൽ അഡ്രസ്സ് പോലെ ഇമെയിൽ മേൽവിലാസമുള്ളവർക്ക് ലോകത്ത് എവിടെയായിരുന്നാലും ഞൊടിയിട കൊണ്ട് സന്ദേശം ലഭ്യമാക്കാം. സ്ക്രീനിൽ തെളിയുന്ന സന്ദേശം സൂക്ഷിച്ചു വയ്ക്കുകയോ പ്രിന്ററിൽ നിന്ന് പകർപ്പെടുക്കുകയോ ചെയ്യാം. ഒരു സന്ദേശം എത്ര പേർക്ക് വേണമെങ്കിലും അയക്കാം. അവർക്ക് ഇമെയിൽ മേൽവിലാസം വേണമെന്നു മാത്രം. ആർക്കാണോ നാം സന്ദേശം കൈമാറുന്നത് ആ വ്യക്തി കമ്പ്യൂട്ടറിനരികെ വേണമെന്നില്ല. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ കമ്പ്യൂട്ടർ തന്നെ സന്ദേശം സൂക്ഷിക്കും. അല്ലെങ്കിൽ സന്ദേശം അയാൾക്കു വേണ്ടി റീഡയറക്ട് ചെയ്യും. ഇന്റർനെറ്റിന്റെ സേവനമൂല്യത്തിലെ ശ്രേഷ്ഠത ഇതുതന്നെയാണ്. മറ്റൊന്ന് വിജ്ഞാനശേഖരണവും വിതരണവുമാണ്. കോടിക്കണക്കിന് കമ്പ്യൂട്ടറുകളുമായി ബന്ധിപ്പിക്കുന്നതാണല്ലോ internet സംവിധാനം. വിജ്ഞാനത്തിന്റെ വലക്കണ്ണികളിൽ ഓരോ കണ്ണിയും ഓരോ കമ്പ്യൂട്ടറാണ്. ഈ കമ്പ്യൂട്ടറുകളിലുള്ള വിവരങ്ങൾ എല്ലാവർക്കും ലഭിക്കുക എന്നതാണ് ഈ സംവിധാനം കൊണ്ട് ലക്ഷ്യമിടുന്നത്. അതിനു വേൾഡ് വൈഡ് വെബ് എന്നാണ് പറയുക. ഡബ്ല്യു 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 ഇങ്ങനെയാണ് അത് എഴുതിക്കാണിക്കുന്നത്.
എന്താണ് ഡബ്ല്യു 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 എന്ന് പറഞ്ഞാൽ ലോകത്താകമാനമുള്ള കമ്പ്യൂട്ടറുകളിലുമുള്ള വിവരങ്ങളെ പരസ്പരം ലഭ്യമാക്കുന്ന വിദ്യയ്ക്കാണ് വേൾഡ് വൈഡ് വെബ് എന്ന് പറയുന്നത്. ടിം ബെർണേഴ്സ് ലീയാണ് ഇതിന്റെ സ്രഷ്ടാവ്. നമുക്കാവശ്യമായ ഏതു വിവരവും ഇന്റർനെറ്റിലെ വിവിധ സൈറ്റുകൾ വഴിയാണ് ലഭിക്കുന്നത്. പുസ്തകങ്ങൾ മാറി മാറി വായിച്ച് വിജ്ഞാനം ശേഖരിക്കുന്നത് പോലെ സൈറ്റുകളും മാറാം. ഇതിന് വെബ് ബ്രൗസിംഗ് എന്നാണ് പറയുക. സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും വെബ്സൈറ്റുകൾ ഉണ്ട്. ഗവേഷണത്തിനും വ്യവസായ വാണിജ്യ വിഭവ സമാഹരണത്തിനുമെല്ലാം internet നമ്മെ സഹായിക്കുന്നു. വിവരസാങ്കേതിക രംഗത്തും വിജ്ഞാന സമാർജന രംഗത്തും ഇന്റർനെറ്റും അതിന്റെ അനുബന്ധ ഘടകങ്ങളും സംഭാവന ചെയ്യുന്നത് അത്ഭുതം ജനിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഗുണപരമായ internet വിപ്ലവം അതുപോലെ തന്നെ ദോഷവും സൃഷ്ടിക്കുന്നുണ്ട്. മനുഷ്യന്റെ ജീവിതശൈലിയെ തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഇന്റർനെറ്റിലൂടെ വ്യക്തിത്വഹാനികരമായ പലതും കടന്നുവരാം. സാധാരണക്കാരന് സർക്കാരിൽ നിന്നുള്ള വിവരങ്ങൾ ലഭ്യമാക്കുന്നതിന് internet ഉപയോഗിക്കാം. അതേസമയം എന്തുതരം വാർത്തയും ചിത്രവും internet വഴി ലഭ്യമാക്കുന്നതിനാൽ അശ്ലീല ചിത്രങ്ങളും ശീലമല്ലാത്ത വാർത്താക്കുറിപ്പുകളും ഇതുവഴി പ്രചരിക്കുന്നുണ്ട്. ഇവ യുവജനതയെയാണ് ഹഠാദാകർഷിക്കുന്നത്. സൈബർ സെക്സിനു വഴങ്ങി internet കഫേകളിൽ യുവത്വം നശിക്കുന്ന കാഴ്ച ഇന്റർനെറ്റിന്റെ പിന്നാമ്പുറങ്ങളിൽ കാണാം. സൈബർ കഫേകളിൽ അതിനുള്ള സൗകര്യം ചെയ്തുകൊടുക്കുന്നു രഹസ്യമായി. ചൈനയിലും മറ്റും internet കഫേകളിൽ നിശ്ചിത സമയത്തിൽ കൂടുതൽ ഒരാൾ ഇരിക്കുന്നത് പോലും കുറ്റകരമാണ്. ഗുണവും ദോഷവും മിശ്രമാവാത്ത സാങ്കേതികവിദ്യ ഒന്നുമില്ല. അതിനാൽ ഗുണകരമായ വസ്തുതകൾ സ്വീകരിക്കുന്നതാണ് യുക്തം. എന്തായാലും internet വിവരസാങ്കേതികവിദ്യ വിജ്ഞാനരംഗത്ത് വിസ്ഫോടനം തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.